സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിൽ. കൊട്ടിക്കലാശത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. മൂന്നാം റൗണ്ട് ഗൃഹസന്ദർശനവും റാലികളും പ്രകടനങ്ങളുമൊക്കെയായി വരും മണിക്കൂറുകൾ സജീവമാകും.
സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലെത്തി നിൽക്കുകയാണ്. കൊട്ടിക്കലാശത്തിന് ഇനി വെറും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മൂന്ന് മുന്നണികളും. അവസാന മണിക്കൂറുകളുടെ പ്രചരണ തീവ്രതയിലാണ് മുന്നണികളെല്ലാം. മൂന്നാം റൗണ്ട് ഗൃഹസമ്പർക്കങ്ങൾ, റാലികൾ, ജാഥകൾ എന്നിങ്ങനെ വരും മണിക്കൂറുകൾ കൂടുതൽ സജീവമാക്കാനുള്ള മുന്നൊരുക്കങ്ങളിലാണ് മുന്നണികളെല്ലാം. വാർഡ് തോറും സ്ഥാനാർത്ഥികൾ വോട്ടർമാരുമായി നേരിട്ട് സംസാരിച്ച് പിന്തുണ ഉറപ്പിക്കാനാണ് ശ്രമം. പ്രാദേശിക പ്രശ്നങ്ങൾ, വികസന വാഗ്ദാനങ്ങൾ എന്നിവയാണ് അവസാനഘട്ട പ്രചരണത്തിന്റെ കേന്ദ്രബിന്ദു. വോട്ടർമാരെ ആകർഷിക്കാൻ ഓരോ മുന്നണിയും സമൂഹമാധ്യമ ക്യാമ്പയിനുകളും ശക്തമാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തോടെ പലയിടങ്ങളിലും ചെറിയ കോർണർ മീറ്റിംഗുകൾ, വാഹനജാഥകൾ എന്നിവയും പ്രതീക്ഷിക്കാം. പ്രചരണം ഒഫീഷ്യലായി അവസാനിക്കുമ്പോഴേക്കും വോട്ടർമാരുടെ മനസ്സിൽ തങ്ങളുടെ മുദ്ര പതിപ്പിക്കാനാണ് എല്ലാ മുന്നണികളുടെയും പരിശ്രമം. വരും മണിക്കൂറിൽ കൊട്ടിക്കലാശത്തോളം പ്രചരണവേദികൾക്ക് ചൂടേറാനാണ് സാധ്യത. ജനം, തിരുവനന്തപുരം.